പ്രവാസി പുനരധിവാസത്തിന്റെ പേരിൽ 110 പ്രവാസികളിൽ നിന്ന് 3 കോടി രൂപയിലേറെ പിരിച്ചെടുത്ത് തട്ടിപ്പ് നടത്തിയതായി പരാതി. കേരള റെസ്ലിംഗ് അസോസിയേഷൻ ഭാരവാഹി നിസാമുദ്ദീനെതിരെയാണ് പ്രവാസികൾ രംഗത്തെത്തിയത്. 8 വർഷം മുൻപ് നിക്ഷേപം നടത്തിയവരെ കബളിപ്പിച്ച ഇദ്ദേഹം ഇപ്പോഴും പലരിൽ നിന്നും ലക്ഷങ്ങൾ നിക്ഷേപമായി സ്വീകരിക്കുന്നുണ്ടെന്ന് പരാതിക്കാർ dubai യിൽ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
തന്നെ കിൻഫ്രയിൽ തുടങ്ങിയ അന്ന് മുതൽ ഇന്ന് വരെ 18 ലക്ഷം പെൻഡിങ്ങാണ്.
2017-ൽ ഗ്ലോബൽ കേരള പ്രവാസി വെൽഫെയർ അസോസിയേഷൻ എന്ന സംഘടന രൂപീകരിച്ചാണ് നിസാമുദ്ദീൻ പ്രവാസി പുനരധിവാസത്തിന്റെ പേരിൽ പണം സ്വരൂപിച്ചതെന്ന് പരാതിക്കാർ പറയുന്നു. 110 പ്രവാസികളിൽ നിന്ന് 3 കോടിയിലേറെ രൂപ പിരിച്ചെടുത്തു. നിജാമി പ്രൈവറ്റ് ലിമിറ്റഡ് എന്ന പേരിലെ കമ്പനിയിലേക്ക് നിക്ഷേപമായാണ് പണം സ്വരൂപിച്ചത്. സ്ഥാപന നടത്തിപ്പിൽ സംശയം ഉന്നയിച്ചവരെ സംഘടനയിൽ നിന്ന് പുറത്താക്കി. പിന്നീട് ഈ സംഘടന തന്നെ പിരിച്ചുവിട്ടു.
110ഓളം ആളുകളെ കയ്യിൽ നിന്ന് പിരിച്ചതായിട്ട് നമ്മളെ കയ്യിൽ രേഖയുണ്ട്. അത് ഓരോരുത്തരുടെ കയ്യിൽ നിന്ന് 1 ലക്ഷം, 2 ലക്ഷം, ചിലവരുടെ കയ്യിൽ നിന്ന് 5 ലക്ഷം, ചിലവരുടെ കയ്യിൽ നിന്ന് 10 ലക്ഷം. ഇപ്പം ഞാൻ കാണിച്ചു തന്നില്ലേ റീസെൻ്റായിട്ട് ഈ ഇദ്ദേഹത്തിൻ്റെ കയ്യിൽ നിന്ന് 45 ലക്ഷം ഇവർക്ക് നാഷണൽ ഹൈവേൻ്റെ പൈസ കിട്ടിയതാണ്. അപ്പോൾ അതിൽ നിന്ന് ശരിക്കും പറഞ്ഞാൽ ഈ സ്ത്രീ ഹജ്ജിന് പോകാൻ വേണ്ടിയിട്ട് 3 ലക്ഷം ഞാൻ മാറ്റി വെക്കട്ടെ എന്ന് ചോദിച്ചു ഈ വ്യക്തിൻ്റെ അടുത്ത്. അപ്പോൾ പറഞ്ഞു, അതിനെന്താ പ്രശ്നം, ഹജ്ജിന് പോകാമല്ലോ, നിങ്ങൾക്ക് എല്ലാ മാസവും നിങ്ങൾക്ക് 65,000 റുപ്പീസ് വെച്ചിട്ട് നിങ്ങൾക്ക് ലാഭം കിട്ടും, 3 മാസം കൊണ്ട് ആ 3 ലക്ഷം നിങ്ങൾക്ക് കിട്ടിയില്ലേ.
നിസാമുദ്ദീൻ MDയും ഭാര്യയടക്കമുള്ള 7 പേർ ബോർഡംഗങ്ങളുമായ കമ്പനി നഷ്ടത്തിലാണെന്ന് പറഞ്ഞ് നിക്ഷേപകർക്ക് ലാഭവിഹിതം നൽകുന്നില്ല. മുടക്കിയ തുകയും തിരിച്ചു നൽകുന്നില്ല. എന്നാൽ സ്ഥാപനം ലാഭത്തിലാണെന്നാണ് റിപ്പോർട്ടുകളിൽ പറയുന്നത്. മക്കളുടെ വിവാഹം മുന്നിൽ കണ്ട് തുക നിക്ഷേപിച്ച പ്രവാസികളും ഇക്കൂട്ടത്തിലുണ്ട്.
2.5 ലക്ഷം രൂപയാണ് ഇതിൽ നിക്ഷേപിക്കുന്നത്. മകളുടെ കല്യാണ ആവശ്യത്തിന് വേണ്ടിയിട്ട് സ്വർണം വാങ്ങാൻ വേണ്ടിയിട്ടൊക്കെ വെച്ച പൈസയായിരുന്നു. അങ്ങനെ അന്ന് 22,000 രൂപയാണ് സ്വർണത്തിന് വില ഉണ്ടായിട്ടുള്ളൂ പവന്. അപ്പോൾ അത്രയും 2.5 ലക്ഷം രൂപ എന്ന് പറഞ്ഞാൽ അന്ന് ഒരു 10-12 പവൻ സ്വർണം വാങ്ങാനുള്ള പൈസയാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ 2017 ഫസ്റ്റിലാണ് കൊടുത്തിരിക്കുന്നത്. ഈ 8 വർഷം കഴിഞ്ഞു ഇതുവരെയായിട്ടും ഇപ്പോൾ സ്വർണത്തിന് 75,000 രൂപയായി ഒരു പവൻ സ്വർണത്തിന്. അപ്പോൾ എന്നോട് പറഞ്ഞിരിക്കുന്നത് ഒരു വർഷം കഴിയുമ്പോഴേ നിങ്ങൾക്ക് വേണമെങ്കിൽ പിൻവലിക്കാം എന്ന് പറഞ്ഞിട്ടാണ് ഞാൻ കൊടുത്തത്.
ഉയർന്ന രാഷ്ട്രീയ ബന്ധമുള്ള നിസാമുദ്ദീൻ ഇപ്പോഴും തന്റെ സ്ഥാപനത്തിന്റെ പേരിൽ ലക്ഷങ്ങൾ പലരിൽ നിന്നും നിക്ഷേപമായി സ്വീകരിക്കുന്നത് തുടരുന്ന സാഹചര്യത്തിലാണ് തങ്ങൾ പരാതിയുമായി രംഗത്തെത്തിയതെന്ന് ഇവർ പറയുന്നു.
റീസെൻ്റായിട്ട് ഒരാളെടുത്തുനിന്ന് 45 ലക്ഷം റുപ്പീസ് വാങ്ങിയിട്ട് അതിന് പകരം അവർക്ക് കാണിച്ചു കൊടുത്തതാണ് ഈ ഡോക്യുമെൻ്റ്, ഇവിടെ എറണാകുളത്ത് വേറൊരു ഇതിൻ്റെ ബ്രാഞ്ച് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ടെന്ന് പറഞ്ഞിട്ട്. ഞങ്ങളിതുമായിട്ട് ബന്ധപ്പെട്ട അന്വേഷണം നടത്തിയപ്പോൾ വെറും 30,000 റുപ്പീസാണ് അവിടെ ചിലവാക്കിയേക്കണത്. ഒരു വാടക രസീതി മുറിച്ചു.
ഈ 30 ലക്ഷത്തിൻ്റെ കണക്കിന് പകരം ഇദ്ദേഹം ചെയ്തിരിക്കുന്നത് 30,000 റുപ്പീസിൻ്റെ ഒരു വാടക രസീതി മുറിച്ചതാണ്. ആ ബിൽഡിങ്ങിൽ പോയി നോക്കിയപ്പോൾ എത്രയോ വർഷങ്ങളായിട്ട് ഉള്ളിൽ മരം വരെ മുളച്ചിട്ട് നിൽക്കുകയാണ്.
മുഖ്യമന്ത്രി, കണ്ണൂർ SP എന്നിവർക്ക് പരാതി നൽകിയ ഇവർ നിസാമുദ്ദീനെതിരെ ശക്തമായ നിയമ നടപടികളുമായി മുന്നോട്ടു പോകുമെന്നും അറിയിച്ചു. MediaOne, Dubai.